Palakkad എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണശാലയുമായി ബന്ധപ്പെട്ട എതിർപ്പ് CPI കടുപ്പിച്ചേക്കും. ഇതുവരെ ഉന്നയിച്ച പരസ്യ നിലപാടുകൾ മുന്നണിയുമായി ബന്ധപ്പെട്ട നേതൃയോഗങ്ങളിലും കർശനമായി ഉയർത്താനാണ് CPI തീരുമാനം. പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൃത്യമായ നിലപാട് സ്വീകരിക്കാത്ത ബിനോയ് വിശ്വത്തിനെതിരെയും പാർട്ടിക്കുള്ളിൽ കടുത്ത എതിർപ്പുണ്ട്.
CPIയുടെ 4 മന്ത്രിമാർ അടങ്ങുന്ന മന്ത്രിസഭായോഗമാണ് പാലക്കാട് എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയത്. അന്ന് മന്ത്രിസഭാ യോഗത്തിൽ എതിർസ്വരങ്ങൾ ഒന്നും ഉയർന്നില്ല. പാലക്കാട് CPI പ്രാദേശിക നേതൃത്വത്തിൽ നിന്നും പിന്നീട് പ്രതിപക്ഷത്തു നിന്നും എതിർസ്വരങ്ങൾ ഉണ്ടായതോടെ CPI സംസ്ഥാന നേതൃത്വം സടകുടഞ്ഞെഴുന്നേറ്റു. ജലചൂഷണം പറ്റില്ലെന്ന കടുത്ത നിലപാടിൽ പാർട്ടി എത്തിച്ചേർന്നു. മന്ത്രിസഭയിൽ എതിർപ്പുയർത്താത്തതുകൊണ്ട് വിമർശനത്തിന്റെ സ്വരം വലുതായി കടുപ്പിച്ചിരുന്നില്ല CPI. എന്നാൽ പല തലങ്ങളിൽ നിന്ന് പാർട്ടിക്കെതിരെ വിമർശനം ഉയർന്ന പശ്ചാത്തലത്തിൽ നിലപാട് കടുപ്പിക്കാനാണ് CPI നേതൃത്വത്തിന്റെ തീരുമാനം. ജലചൂഷണം അംഗീകരിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എക്സൈസ് മന്ത്രി MB Rajesh അടക്കമുള്ളവർ നൽകിയ വിശദീകരണത്തിൽ പാർട്ടി തൃപ്തിയും രേഖപ്പെടുത്തുന്നില്ല. വരും ദിവസങ്ങളിൽ മുന്നണിയുമായി ബന്ധപ്പെട്ട യോഗങ്ങൾ ചേരുമ്പോൾ നിലപാട് വ്യക്തമാക്കാനാണ് CPI നേതൃത്വത്തിന്റെ തീരുമാനം. വിഷയത്തിൽ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അഴകുഴമ്പൻ നിലപാട് സ്വീകരിക്കുന്നു എന്ന വിമർശനവും പാർട്ടിക്കുള്ളിലുണ്ട്. പാർട്ടിയുടെ എതിർപ്പ് മന്ത്രിസഭാ യോഗത്തിൽ ഉന്നയിക്കണമെന്ന അഭിപ്രായമുണ്ട്. എന്നാൽ മന്ത്രിസഭ ഒരു തവണ അംഗീകരിച്ച വിഷയത്തിൽ പിന്നീട് എതിർസ്വരം എങ്ങനെ ഉയർത്തും എന്ന സംശയമാണ് ചില നേതാക്കൾക്കുള്ളത്. MediaOne, Thiruvananthapuram.